കൊച്ചി, അദ്ദേഹം കണ്ണൂർ സ്വദേശിയാണ്. കൊച്ചിയിലെ ഉദയംപേരൂരിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ചികിത്സയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ പലപ്പോഴും അദ്ദേഹത്തിന്റെ ആരോഗ്യനില ക്രിട്ടിക്കൽ കണ്ടീഷനിലായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിയി വരികയാണ് ഉണ്ടായത്.
ആ ഷുക്കൂർ, നേരത്തെ ഇത്തരം വാർത്തകൾ പല തവണ അദ്ദേഹത്തിന് അസുഖമുള്ള സാഹചര്യത്തിലൊക്കെ അദ്ദേഹം മരിച്ചു എന്നുള്ള വാർത്തകളൊക്കെ, പോസ്റ്റുകളൊക്കെ, തെറ്റിദ്ധാരണാജനകമായ പോസ്റ്റുകളൊക്കെ വന്നിരുന്നു. അന്ന് പോലും നമുക്ക് ഈ കാര്യങ്ങളൊന്നും വിശ്വസിക്കാനുള്ള താല്പര്യമില്ലായിരുന്നു. കാരണം നടൻ srinivasan എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അങ്ങേയറ്റം ചേർന്ന് നിൽക്കുന്ന നടനാണ്.
സിജുവിനോട് പറയും.
ഒരു നടൻ എന്ന രീതിയിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾ, ഒരു തിരക്കഥാകൃത്ത് എന്ന രീതിയിൽ അദ്ദേഹം നൽകിയ സംഭാവനകളൊക്കെ നമ്മുടെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്നതാണ്.
എടുത്തെടുത്തോ
അതുകൊണ്ട് കൂടിയാണ് ഈ വാർത്ത നമുക്ക് വ്യക്തിപരമായ വലിയ നഷ്ടം കൂടിയാവുന്നത്.
സിജുവിനോട് പറയും. ജിൽസി, ഏറെക്കാലമായി അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പലപ്പോഴും അദ്ദേഹത്തിന്റെ അദ്ദേഹം മരിച്ചു എന്ന വ്യാജ വാർത്തകളും പുറത്തു വന്നിരുന്നു. അതുപോലെ ഒരു വിവരമാണ് ഇതെന്നായിരുന്നു ആദ്യം മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ഞാനും വിചാരിച്ചത്. തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹമുള്ളത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അദ്ദേഹം ആരോഗ്യനില ഇടയ്ക്കിടെ വഷളാവുകയും ചികിത്സ തേടുകയും ചെയ്യാറുണ്ട്. അപ്പോഴെല്ലാം പലതരത്തിലുള്ള ഊഹാപോഹങ്ങളും പ്രചരിക്കാറുണ്ട്. എന്നാൽ പെട്ടെന്ന് പലപ്പോഴും അടുത്ത ദിവസം തന്നെ ആളുകളെ അത്ഭുതപ്പെടുത്തി പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്യാറുണ്ട്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ പോലും പ്രധാനപ്പെട്ട പല സിനിമാ വേദികളിലും അദ്ദേഹം പ്രത്യക്ഷപ്പെടുകയും കഷ്ടപ്പെട്ടാണെങ്കിലും പ്രസംഗിക്കുകയുമെല്ലാം ചെയ്യാറുണ്ട്. അതിനിടെയാണ് അദ്ദേഹത്തിന്റെ മരണം ഇപ്പോൾ രാവിലെ സ്ഥിരീകരിച്ചിരിക്കുന്നത്.